അവന്റെ വാക്കുകൾ മീഡിയകൾ ആഘോഷമാക്കി. ദേവിയുടെയും ആദിയുടെയും മനസ്സ് സന്തോഷത്താൽ തുടിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന് ശിഖയിൽ പക ആളിക്കത്തി. അവൾ അവിടെ നിന്ന് പുറത്തേക്ക് പോയി. ഛേ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് വേണ്ടാത്ത കാര്യങ്ങൾ അവിടെ പോയി അവതരിപ്പിക്കരുത് എന്ന്. ഇപ്പോ മമ്മയ്ക്ക് സമാധാനമായില്ലേ? അതിന് ഞാൻ അറിഞ്ഞു മോളെ അവൻ ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന്. സ്റ്റോപ്പ് it mom, എല്ലാം കളഞ്ഞു കുടിച്ചില്ലേ? ഇനി നിങ്ങൾ ആരും ഇതിൽ ഇടപെടേണ്ട, എനിക്കറിയാം എന്താ വേണ്ടതെന്ന് എന്നും പറഞ്ഞ് തൻ്റെ റൂമിലേക്ക് പാഞ്ഞു. ഇതേ സമയം പാറു മോളെ. എന്താ ചേച്ചി, എന്താ ഏട്ടൻ വന്നോ, ഞാൻ പോകണോ എന്ന് ചോദിച്ച് പാറു വാതിൽ തുറന്നു. എന്നാൽ വാതിൽ തുറന്ന പാറു കണ്ടത് ആകെ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്ന ശരണ്യയെ ആയിരുന്നു. എന്താ ചേച്ചി, എന്ത് പറ്റി, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നേ? മോളെ പാറു, എൻ്റെ മോള്, അവൾ കണ്ണു തുറക്കുന്നില്ല മോളെ, എനിക്കാകെ പേടിയാകുന്നു എന്ന് പറഞ്ഞ് ശരണ്യ കരഞ്ഞു. അയ്യോ കരയാതെ ചേച്ചി, ഞാനൊന്ന് നോക്കട്ടെ. മോളെ മാളു, ചേച്ചി വാ, നമുക്കൊന്ന് ഹോസ്പിറ്റൽ പോവാം. കുറെ നേരം വിളിച്ചിട്ടും മോൾ എഴുന്നേൽക്കാത്തത് കണ്ട് പരിഭ്രമത്തോടെ പാറു ശരണ്യയെ നോക്കി പറഞ്ഞു. ചേച്ചി വേഗം ഇറങ്ങ്, ഞാൻ ചെന്ന് കണാരേട്ടനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് പാറു ഇറങ്ങി. ഈ മാളവിക നിങ്ങളുടെ മാളുവിനെ ചെക്ക് ചെയ്ത ശേഷം പാറുവിനോട് ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞതായിരുന്നു ഡോക്ടർ. എൻ്റെ ചേച്ചിയുടെ മോളാണ് ഡോക്ടർ. ഓക്കെ, നിങ്ങളുടെ പേര്? Sivapriya. Okay, see miss Sivapriya, ഞാൻ കുട്ടിയെ ചെക്ക് ചെയ്തു. കുട്ടിക്ക് ഇതുപോലെ മുമ്പും വന്നിരുന്നു എന്ന് പറഞ്ഞപ്പോഴാ ഞങ്ങൾക്ക് സംശയം വന്നിരുന്നേ. പക്ഷേ വിശദമായി നോക്കിയപ്പോൾ അത് തന്നെയാണ് പ്രോബ്ലം. ഡോക്ടർ ഒന്ന് നിർത്തി വീണ്ടും തുടർന്നു. കുഴപ്പമൊന്നുമില്ല, പക്ഷേ മാളവികയുടെ ഹാർട്ടിൽ ഒരു ഹോളുണ്ട്. ഡോക്ടറിന്റെ വാക്കുകൾക്കായി കാതോർത്തിരുന്ന പാറു അത് കേട്ടതും സർവ്വതും നശിച്ചവളെ പോലെ പൊട്ടിക്കരഞ്ഞു. സാർ, എൻ്റെ കുഞ്ഞ്. അയ്യോ കരയാതെടോ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നത്തിങ് ടു വെറി, ഒരു ചെറിയ പ്രോബ്ലം അത്രയുള്ളൂ. ഒരു സർജറി ചെയ്താൽ she will be perfectly all right. പക്ഷേ അത് എത്രയും പെട്ടെന്ന് ചെയ്യണം, കൂടിയാൽ ഒരു വൺ വീക്ക് അതിനുള്ളിൽ ചെയ്യണം. ചേച്ചിയുടെ അടുക്കിലേക്ക് നടക്കുമ്പോഴും പാറുവിൻ്റെ ചെവികളിൽ ഡോക്ടർ പറഞ്ഞ വാക്കുകളായിരുന്നു. മോളെ പാറു, ശരണ്യ വിളിക്കുന്നത് കേട്ടാണ് പാറു ചിന്തകളിൽ നിന്നുണർന്നത്. ആ ചേച്ചി, മോൾ ഉണർന്നോ? മോളെ പാറു, ഇനി എന്താ ചെയ്യാ? എന്ത് ചെയ്യാൻ, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്താൻ നോക്കണം. പക്ഷേ കുട്ടി, ഇത് നീ വിചാരിക്കുന്ന പോലെയൊന്നും രണ്ട് രൂപയല്ല, ഇരുപത്തിയഞ്ച് ലക്ഷമാണ് വേണ്ടത്. ഇതെല്ലാം കേട്ട് കണ്ണീർ വാർക്കുന്ന ശരണ്യയെ ചേർത്ത് പിടിച്ചു പാറു. ചേച്ചി വിഷ വിഷമിക്കാതെ പൈസ നമുക്ക് എവിടുന്നെങ്കിലും ഉണ്ടാക്കാം, മാളുവിൻ്റെ ഓപ്പറേഷനും നടത്താം എന്നും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് ആ കുഞ്ഞുമുഖത്തേക്ക് നോക്കി. എങ്ങനെ ക്യാഷ് സംഘടിപ്പിക്കുമെന്ന് ആലോചിച്ചു. ഹലോ ജോൺ, ഞാൻ തൻ്റെ വാട്സപ്പിലേക്ക് ഒരാളുടെ ഫോട്ടോ വിട്ടിട്ടുണ്ട്. Please give me all her details immediately എന്ന് പറഞ്ഞ് അഗ്നി തൻ്റെ ഫോൺ വെച്ചു. അവൻ കുറച്ചു മുമ്പ് നടന്ന സംഭവങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നു.
സീതാന്റി വന്നപ്പോൾ തന്നെ കരുതിയിരുന്നു എന്തെങ്കിലും പ്രോബ്ലം അവർ ക്രിയേറ്റ് ചെയ്യുമെന്ന്. അങ്ങനെ ക്ലയന്റിനോട് സംസാരിക്കുമ്പോഴാണ് ആന്റിയുടെ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയോ, കണ്ണ് കലങ്ങി നിൽക്കുന്ന തൻ്റെ അമ്മയും ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുന്ന ആദിയെയുമാണ്. പിന്നെ അവിടെ ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്തു നിന്നു. പക്ഷേ അവരെൻ്റെ അമ്മയെ പറയാൻ വന്നപ്പോൾ അറിയാതെ നാവിൽ നിന്ന് വന്നു പോയതാണ് അങ്ങനെയൊക്കെ. അങ്ങനെ പറഞ്ഞപ്പോഴെല്ലാം മനസ്സിൽ തെളിഞ്ഞു നിന്നത് അവളുടെ മുഖമായിരുന്നു, ശിവയുടെ. പക്ഷേ എന്തുകൊണ്ട് തനിക്ക് ഇന്ന് കണ്ട അവളോട് ഇത്ര അടുപ്പം തോന്നുന്നത്? Do have I fallen for her? No എന്നലറിക്കൊണ്ട് അവൻ ടേബിളിലുണ്ടായിരുന്ന ഷോ പീസ് എടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇല്ല, ഈ അഗ്നിയുടെ ജീവിതത്തിൽ യാതൊരുവിധ കമ്മിറ്റ്മെന്റ്സും ഉണ്ടാവില്ല. അവളെന്നല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്കെന്ന് പറയാൻ എൻ്റെ അമ്മ മാത്രം മതി. ഒരു ഭാര്യയും മക്കളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവൻ റൂമിലുണ്ടായിരുന്ന ഓരോ സാധനങ്ങളും എടുത്ത് എറിയാൻ തുടങ്ങി. ഫോൺ ചെയ്യുന്ന ശബ്ദം കേട്ടാണ് അഗ്നി കണ്ണു തുറന്നത്. നോക്കുമ്പോൾ താൻ നിലത്താണ് എന്നവൻ മനസ്സിലാക്കി. അവൻ എങ്ങനെയോ എണീക്കാൻ നോക്കി. പക്ഷേ അവൻ തറയിലേക്ക് തന്നെ വീണുപോയിരുന്നു. അവൻ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് ബെഡിലേക്കിരുന്നു. അവന്റെ തല വെട്ടിപ്പൊളിയുന്നത് പോലെ തോന്നി. അതിന്റെ കാരണം എന്നോണം രണ്ടൊഴിഞ്ഞ ഡ്രിങ്ക്സിന്റെ ബോട്ടിൽ അവന്റെ കാൽ ചുവട്ടിൽ കിടന്നു. ഇന്നലെ നടന്നതോർത്തപ്പോ അവന് ദേഷ്യം ഇരച്ചു കയറി. അവൻ ഊക്കോടെ ആ ബോട്ടിൽ കാൽ കൊണ്ട് ചവിട്ടി തെറിപ്പിച്ചു. അതിന്റെ ഫലമെന്നോണം അത് ചുമരിൽ തട്ടി ചിന്നിച്ചിതറി. ഫോണിൽ സമയമെടുത്ത് നോക്കിയപ്പോൾ നാലു മണി കഴിഞ്ഞിരുന്നു. അവൻ തലയിൽ കൈയും താങ്ങി നിന്നപ്പോഴായിരുന്നു ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. അവൻ അതെടുത്ത് നോക്കിയപ്പോൾ ജോൺ ആയിരുന്നു. ഹലോ ജോൺ, പറഞ്ഞോളൂ. സാർ, അത് പിന്നെ ഞാൻ അവരെക്കുറിച്ച് അന്വേഷിച്ചു എന്ന് പറഞ്ഞ് ജോൺ പാറുവിന്റെ ഡീറ്റെയിൽസ് മുഴുവനും അഗ്നിക്ക് പറഞ്ഞു കൊടുത്തു. അവള് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയതടക്കം അയാൾ പറഞ്ഞു. എല്ലാം കേട്ടതും അഗ്നിയുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ ഫോൺ കട്ട് ചെയ്ത് ആ താടിയിൽ കുത്തി ആലോചിച്ചു. ഇല്ല ശിവ, നിനക്ക് എൻ്റെ അടുക്കൽ നിന്ന് ഇനിയൊരു മടക്കം ഉണ്ടാവില്ല. നീ എൻ്റെ അടുക്കൽ വരും, ഇല്ലെങ്കിൽ വരുത്തും ഈ അഗ്നിദേവ് എന്ന് പറഞ്ഞ് അവൻ ഉറക്കെ അട്ടഹസിച്ചു. തേടിയതെന്തോ കയ്യിൽ കിട്ടിയ ഭാവമായിരുന്നു അവനപ്പോ. ചേച്ചി, ഇന്ന് ഞാൻ കോളേജിൽ പോകുന്നില്ല. അത് വേണ്ട കുട്ടി, നീ ഇപ്പൊ പോ, ക്ലാസ്സിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ തന്നെ ലീവ് എടുക്കണ്ട എന്ന് പറഞ്ഞ് ശരണ്യ അവളെ പറഞ്ഞയച്ചു. നന്ദുവിന്റെ കൂടെ പോകുമ്പോഴും പാറുവിന്റെ ഹൃദയം വല്ലാതെ തുടിച്ചു. എന്തോ തന്റെ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്തത് നടക്കാൻ പോകുന്നത് പോലെ തോന്നി അവൾക്ക്. എന്നാൽ ഇതേ സമയം തന്റെ ഇരയെ കിട്ടാൻ പോകുന്ന വേട്ടക്കാരനെ പോലെ അവന്റെ ഹൃദയം സന്തോഷത്താൽ തുടിച്ചു. ഞാൻ കുറെ നേരമായി ശ്രദ്ധിക്കുന്നു, നീ എന്താ ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച്? ഒക്കെ ശരിയാവൂടി. എനിക്കറിയില്ല നന്ദു എന്താ ചെയ്യേണ്ടതെന്ന്. ഒക്കെ കരക്കെത്തിച്ചപ്പോഴാ ഇത് ഇപ്പൊ ഇങ്ങനെ. മാളു, അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒന്നും രണ്ട് രൂപയല്ല, ഇരുപത്തിയഞ്ച് ലക്ഷം. ഓർക്കുമ്പോൾ തന്നെ പേടിയാകുന്നു. പാറു, നീ വഴക്ക് പറയല്ലേ, നമുക്ക് ഹരിസാറിനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ?
വേണ്ട നന്ദു, അതൊന്നും ശരിയാവില്ല. എന്തെങ്കിലും വഴി കാണാതിരിക്കില്ല, നമുക്ക് ശ്രമിക്കാം. നീ വാ, ഇനിയും നിന്നാ ക്ലാസ്സിൽ കയറാൻ ലേറ്റാവും എന്ന് പറഞ്ഞ് പാറു നന്ദുവിനെയും കൂട്ടി ക്ലാസ്സിലേക്ക് പോയി. എടി, ഏതാടി ഈ പുട്ടിപ്പിശാശ്? ഇന്നലെ ഇവിടെ കണ്ടില്ലല്ലോ. ആ, ആർക്കറിയാം, വാ നമുക്ക് പോയിരിക്കാം എന്ന് പറഞ്ഞ് പാറു അവളുടെ സീറ്റിലേക്ക് പോയിരുന്നു. ഡി ഷാൻ, ആരാടിയാ പുട്ടി? ആ, അതാണ് പുതിയ അവതാരം ഷിക, നമ്മുടെ ക്ലാസ്സിലെ ന്യൂ സ്റ്റുഡൻസ്. ഓ, എന്താടി പാവപ്പെട്ട കുടുംബത്തിലെയാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ ഡ്രസ്സിനൊക്കെ ഭയങ്കര ദാരിദ്ര്യം എന്ന് പറഞ്ഞ് നന്ദു ഷികയുടെ ഡ്രസ്സ് കാണിച്ചു കൊടുത്തു അവർക്ക്. അത് കേട്ടതും ഷാന് ചിരിക്കാൻ തുടങ്ങി. ഹോ, ഒന്ന് മിണ്ടാതിരിക്കടി, ആ കുട്ടിയെങ്ങാനും കേട്ടാ പിന്നെ അത് മതിയാവും രണ്ടിൻ്റെയും ചിരി അവസാനിക്കാൻ എന്ന് പറഞ്ഞ് പാറു കലിപ്പിട്ടതും അവർ ചിരി നിർത്തി. ക്ലാസ്സിലിരുന്ന് നോട്ടെഴുതുമ്പോഴാണ് നന്ദുവിൻ്റെ ചിരി കേട്ട് പാറുവും ഷാനും അങ്ങോട്ടേക്ക് നോക്കിയത്. ഡി, എന്തിനാടി നീ ഇപ്പോൾ വെറുതെ കിണിക്കുന്നേ? നിനക്ക് വട്ടായോ? എനിക്കല്ലടി വട്ട്, ആ പുട്ടിബോധത്തിനാണ്. അല്ലെങ്കിൽ നമ്മളെ ഇടയ്ക്കിങ്ങനെ നോക്കുവോ? എന്താടി കാര്യം മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറ. എടി, അതുണ്ടല്ലോ, നമ്മുടെ സൗന്ദര്യം കൊണ്ടാണെന്ന് തോന്നുന്നു ആ പുട്ടിപ്പിശാശ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്നു. നിങ്ങളാരും ശ്രദ്ധിക്കാത്ത രീതിയിലൊന്ന് നോക്കിയേക്ക്. ശരിയാണ്, നന്ദു പറഞ്ഞ പോലെ അവൾ ഇവിടേക്ക് നോക്കുന്നുണ്ട്. പക്ഷേ ആ നോട്ടം അത്രയ്ക്ക് ശരിയല്ലല്ലോ. ആ നോക്കാം. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് പാറു നോട്ട്സ് എഴുതുന്നത് തുടർന്നു. ക്ലാസ് കഴിഞ്ഞ് മിസ്സ് പോയപ്പോൾ ഷിക അവരുടെ അടുത്തേക്ക് ചെന്നു. ഈ സമയം നന്ദുവും ഷാനും റെസ്റ്റ് റൂം വരെ പോകാൻ എഴുന്നേറ്റിരുന്നു. ഹായ്, I am Shikha, അവരെ നോക്കി അവൾ പറഞ്ഞു. ഹായ്, ഞാൻ നന്ദന, ഇത് ഷഹാന. അപ്പോൾ ഞങ്ങൾ പോട്ടെ, ഒരു അർജന്റ് മീറ്റുണ്ട് എന്നും പറഞ്ഞ് അവൾ ഷാനിനെയും വിളിച്ച് അവിടെ നിന്നും പോയി. ഡി, നീ എന്താ മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞത്? ആ, അവിടെ കിടക്കട്ടെടാ, നമ്മൾ വലിയ പുള്ളികളാണെന്ന് അവൾ കരുതിക്കോട്ടെ എന്നും പറഞ്ഞ് വലിയ ഗമയിൽ നന്ദു ഷാനിന്റെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നു. ഹലോ, ഇനി തൻ്റെ പേര് പറയാൻ വലിയ ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ? ഷിക അവളെ അടിമുടി നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രിയ, ശിവപ്രിയ എന്ന പേര് എന്ന് പാറു അവൾ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് മാറിൽ കൈ പിണച്ച് ഒരു ഭാവവ്യത്യാസവുമില്ലാതെ മറുപടി പറഞ്ഞു. അപ്പോ ഞാൻ കരുതിയ പോലെയല്ല ഇവൾ, ചെങ്ങല തന്നെയാ. അതും എനിക്ക് പണി ഉണ്ടാക്കാൻ വന്ന നല്ല അസല് തുരുമ്പ് പിടിച്ച ചെങ്ങല. പാറു മനസ്സിലായി ഓർത്തു. ഡി പുന്നാര മോളെ, നീ നല്ല സ്മാർട്ടാണെന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷേ നീ ആ സ്മാർട്ട്നെസ്സും കൊണ്ട് അഗ്നിയുടെ അടുത്തെങ്ങാനും ചെന്നാ അവൻ എന്റെയാ, എന്റേത് മാത്രം എന്നും പറഞ്ഞ് അവൾ പാറുവിനെ ഒന്ന് പുറകിലേക്ക് തള്ളി അവിടെ നിന്നും പോയി. ഷികയുടെ തള്ളലിൽ പാറു ബാക്കിലേക്കൊന്ന് വേച്ചു പോയെങ്കിലും അവൾ ബെഞ്ചിൽ താങ്ങി വീഴാതെ പിടിച്ചു നിന്നു. ഷികയുടെ സംസാരം കൊണ്ട് അവൾക്ക് നോട്ട്സ് എഴുതാനുള്ള മൂഡ് പോയി എന്ന് പറഞ്ഞ് അവൾ റെസ്റ്റ് റൂമിലേക്ക് നടന്നു. അപ്പോ അതായിരുന്നു പുട്ടിപ്പിശാശ് എന്നെ നോക്കുമ്പോഴുള്ള ഒരു ദേഷ്യം. എന്നാലും അവളുടെ ഒരു ഷോ. അല്ല, അവൾ എന്തിനാ അഗ്നി എന്റേതാണെന്ന് പറഞ്ഞത്? അവളുടെ പറച്ചിൽ കേട്ടാ തോന്നും അയാള് എന്നെ വിവാഹം കഴിക്കാൻ നിൽക്കുവാണെന്ന്. ഓ സില്ലി ഗേൾ, പുട്ടി മാത്രമേ ഉള്ളൂ, ബുദ്ധിയില്ല എന്നും ചിന്തിച്ച് പാറു നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ അവളുടെ മുമ്പിൽ തടസ്സമായി നിന്നത്. അവൾ തല ഉയർത്തി അവനെ നോക്കി. അവനെ കണ്ടതും അവൾക്ക് ആളെ കത്തി. അത് വേറാരുമല്ല, അന്ന് റാഗിംഗ് ടൈമിൽ ആ മൊബൈൽ തോണ്ടിയ ചേട്ടൻ. ഹാ ചേട്ടാ, എന്താ ഇനിയും റാഗിംഗ് ഉണ്ടോ? അന്ന് ചേട്ടൻ്റെ ഗ്യാങ്ങിലെ ആ വൃത്തികെട്ടവൻ കാരണം എൻ്റെ അണപ്പല്ലൊന്ന് ഇളകിയതാ. ഇനി ചേട്ടൻ അത് എടുക്കണോ? അതിനാണോ ഈ തടയൽ? അതും പറഞ്ഞ് അഗ്നി അന്ന് അടിച്ച് കവിളിൽ തൊട്ട് ചോദിച്ചു. അയ്യോ എടോ പ്രിയ, അത് സോറി, അവൻ അങ്ങനെയൊരു വൃത്തികേട് ചെയ്യുമെന്ന് ഞങ്ങളാരും കരുതിയില്ല എന്നവൻ അവളെ നോക്കി പറഞ്ഞു. ഓ അത് വിട് ചേട്ടാ, ഞാൻ അത് തന്നെ മറന്നു. എന്നാ ശരി ചേട്ടാ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവൾ പോകാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു തടഞ്ഞു. പാറു അവനെയും അവൻ പിടിച്ച കയ്യിലേക്ക് നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോ അവൻ വിട്ടു. ഓ സോറി, അതൊരു കാര്യം എന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് കൈവിട്ടു. അത് സാരമില്ല ചേട്ടൻ കാര്യം പറ എന്ന് പറഞ്ഞ് കൈകെട്ടി അവനെ നോക്കി നിന്നു. എന്നാലും അവൾക്ക് അവൻ്റെ നോട്ടവും പ്രവൃത്തിയും ഒന്നും ദഹിച്ചില്ല. അവൾ പരമാവധി ദേഷ്യം കൺട്രോൾ ചെയ്ത് തന്നെ അവനെ നോക്കി ചിരിച്ചോണ്ട് പറഞ്ഞു. അത് പിന്നെ പ്രിയ, എൻ്റെ പേര് ഡേവിഡ്, ഡേവിഡ് സാമുവൽ. എടോ തന്നോട് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഹാ ചേട്ടൻ കാര്യം പറ ചേട്ടാ, എനിക്ക് പോവണം. I love you Priya. ഞാൻ കുറേ ദിവസം ഇത് പറയാൻ വേണ്ടി തന്നെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ശരിക്കും ഇഷ്ടമായിട്ടാടോ എന്നവൻ അവളോട് പറഞ്ഞു. വെരി സോറി ചേട്ടാ, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. താൻ ഉടനെ ആൻസർ പറയണ്ട, ആലോചിച്ച് ഉത്തരം നാളെ പറഞ്ഞാ മതി. ആലോചിക്കാൻ ഒന്നുമില്ല ചേട്ടാ, എനിക്ക് ഇതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവൾ പോകാൻ നിന്നതും വീണ്ടും അവൻ പെട്ടെന്ന് അവളുടെ കൈ പിടിച്ചു വലിച്ചു. ഇത്തവണ അവൾ അവന്റെ വലിയിൽ നെഞ്ചിൽ തട്ടി നിന്നു. ഞാൻ നിന്നോട് നല്ല നിലയിൽ പറഞ്ഞു നിന്നെ എനിക്കിഷ്ടമാണ് എന്ന്. നീ തിരിച്ചും ഇഷ്ടപ്പെടുമോ എന്നല്ല, ഇഷ്ടപ്പെടണം, മനസ്സിലായോ എന്നവൻ അവളോട് ദേഷ്യത്തിൽ പറഞ്ഞു. ഡോ, തനിക്കെന്താ വട്ടുണ്ടോ? കയ്യിൽ നിന്ന് വിടടോ. പാറു അവന്റെ കരങ്ങളിൽ നിന്ന് തന്റെ കൈ വിടിവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവനെ നോക്കി അലറി. അപ്പോൾ തന്നെ ബഹളം കേട്ട് കുട്ടികൾ അവിടെ തടിച്ചുകൂടിയിരുന്നു. ഹ, കിടന്ന് പിടക്കാതടി, ഞാൻ പിടിച്ച മാത്രമേ നിനക്ക് അഗ്നിസാറ് തൊട്ടാലും മുത്തിയാലും പ്രശ്നമില്ലേ? നമ്മളൊന്ന് തൊട്ടാ എന്താടി നീ ഉരുകിപ്പോകുമോ? അല്ലെങ്കിൽ അവൻ എത്ര തരുന്നതെന്ന് പറഞ്ഞാ മതി, നിനക്ക് അതിൽ കൂടുതൽ ഞാൻ തരാമടി എന്നവൻ പറഞ്ഞു തീരലും അവനൊരു സൈഡിലേക്ക് മുഖം തിരിച്ചു. സംഭവമൊന്നുമില്ല, നമ്മുടെ പാറുക്കൊച്ച് ഒന്ന് കൊടുത്തതാ. ഹൈവ പൊളിച്ചു മുത്തേ, ഇവനിട്ട് നീ ഒന്ന് കൊടുത്തില്ലെങ്കിൽ ഞാൻ കൊടുത്തേനെ. അതും പറഞ്ഞ് നന്ദു പാറുവിനെ കെട്ടിപ്പിടിച്ചു. കുട്ടികൾ കൂടി നിൽക്കുന്നത് കണ്ട് അവിടേക്ക് വന്നതായിരുന്നു നന്ദുവും ഷാനുവും. അവിടെ പാറുവിനെ പിടിച്ച് ഡേവിഡ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടതും അവൾ തന്റെ കൈ ഷാനുവിൽ നിന്ന് വേർപെടുത്തി അവനിട്ടൊന്ന് കൊടുക്കാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് വരുമ്പോഴായിരുന്നു പാറു അവനിട്ടൊന്ന് കൊടുത്തത്. അത് കണ്ടതിന്റെ സന്തോഷമാണ് കുട്ടി പ്രകടിപ്പിക്കുന്നത്.
ഡോ, ഇനിയെങ്കിലും ഒന്ന് പോടോ എന്ന് പറഞ്ഞ് പാറുവിനെ പിടിച്ച് അവിടെ നിന്നും പോകാൻ തിരിഞ്ഞതും അവൾ പാറുവിന്റെ ചെവിയിൽ, ഡി ഇങ്ങനെ ഓടല്ലേ, മാസ് ഡയലോഗ് അടിച്ച സ്ലോ മോഷൻ വേണം പോവാൻ എന്നും പറഞ്ഞ് അവളെ നോക്കിയതും, വേഗം വാടി, അവിടെ ഒരു സ്ലോ മോഷനിലെ നടത്തം, അവനെങ്ങാനും ഒന്ന് തന്നാൽ നിലത്തുനിന്ന് വടിച്ചെടുക്കേണ്ടി വരും നമ്മളെ എന്നും പറഞ്ഞു ഷാന് അവരെ രണ്ടുപേരെയും വിളിച്ച് അവിടെ നിന്ന് നടന്നു. ഡി ഡി എന്താടി സ്ലോ മോഷൻ എന്ന് പറഞ്ഞ് ലൂസ് മോഷന്റെ എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുന്നു എന്നും പറഞ്ഞ് പാറു അവളെ നോക്കിയതും നന്ദു അവരോട് മുമ്പിലേക്ക് നോക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചു. നീ എന്താടി കഥകളി കളിക്കുന്നേ എന്നും പറഞ്ഞ് മുമ്പിലേക്ക് നോക്കിയ പാറു അവിടെ നിൽക്കുന്ന അഗ്നിയെയും ആദിയെയും കണ്ട് സ്തംഭിച്ചു നിന്നു. അവന്റെ ചുമന്നു തുടുത്ത മുഖവും കഴുത്തിൽ വലിഞ്ഞു മുറുകിയ നരമ്പും കണ്ടതും അവൻ കലിപ്പിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഭയം കൊണ്ട് ഉമിനീരിറക്കി അവന്റെ മുഖത്തേക്ക് നോക്കി. എടിയേ, നിങ്ങളറിഞ്ഞോ നമ്മൾ പെട്ടു എന്ന് ഷാനു മെല്ലെ അവരോട് പറഞ്ഞതും അടുത്തുനിന്ന് എന്തോ വീഴുന്ന ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു. പാറുവും ഷാനും തിരിഞ്ഞു നോക്കിയതും കണ്ടു വെട്ടിയിട്ട ചക്ക പോലെ താഴെ കിടക്കുന്ന നന്ദുവിനെ. അവർ അവളെ താങ്ങാൻ വേണ്ടി മുമ്പോട്ട് നടന്നതും, ഡാ ആദി, പോയി അവളെ എടുത്ത് ഓഫീസ് റൂമിലേക്ക് കൊണ്ടുവാ എന്നും പറഞ്ഞ് മുമ്പോട്ട് നടന്നു. പിന്നെ എന്തോ ആലോചിച്ച് നിന്ന ശേഷം ബാക്കിലേക്ക് തിരിഞ്ഞ് നിങ്ങളും കൂടെ വാ എന്ന് പാറുവിനെയും ഷാനിനെയും നോക്കി പറഞ്ഞ് അവിടെ നിന്നും പോയി. ഷാനും പാറുവും നന്ദുവിനെ നോക്കി നിൽക്കുന്നത് കണ്ട് ആദി അവരുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ അങ്ങോട്ടേക്ക് പൊക്കോ, ഇവളെയും കൊണ്ട് അങ്ങോട്ടേക്ക് ഞാൻ വന്നോളാം എന്ന് ആദി അവരെ നോക്കി പറഞ്ഞു. ഷാനും പാറുവും ഓഫീസിലേക്ക് പോയി. ആദി ഒരു ചെറു ചിരിയോടെ നന്ദുവിന്റെ അടുക്കിലേക്ക് നടന്നു. അവളെ കൈകളിൽ കോരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് മുൻപോട്ട് നടന്നു. അപ്പോ അവൻ കുറച്ചു മുൻപേ നടന്ന കാര്യങ്ങൾ ഓർത്തു. ഓർക്കുന്തോറും അവനിലൊരു ചെറുചിരി മുട്ടിട്ടു. അവൾക്ക് വേണ്ടി മാത്രം വിരിയുന്ന പ്രണയമാർന്ന ചിരി.